എബ്രായർക്ക് എഴുതിയ ലേഖനം 11-ാമത്തെ അധ്യായം 27-ാമത്തെ വാക്യം നമുക്ക് വായിക്കാം. എബ്രായർക്ക് എഴുതിയ ലേഖനം 11-ാമത്തെ അധ്യായം 27-ാം വാക്യം. വിശ്വാസത്താൽ മോശ
അദൃശ്യ ദൈവത്തെ കണ്ടതുപോലെ
അദൃശ്യ ദൈവത്തെ കണ്ടതുപോലെ ഉറച്ചു നിൽക്കുകയാൽ
ഉറച്ചു നിൽക്കുകയാൽ രാജാവിന്റെ കോപം ഭയപ്പെടാതെ
രാജാവിന്റെ കോപം ഭയപ്പെടാതെ
മിസ്രയീം വിട്ടു പോന്നു.
ആ വാക്യം നിങ്ങൾക്ക് പലർക്കും സുപരിചിതമാണ്. വിശ്വാസത്താൽ മോശ അദൃശ്യ ദൈവത്തെ കണ്ടതുപോലെ അവൻ ഉറച്ചു നിന്നു. വാസ്തവത്തിൽ മോശ ദൈവത്തെ മുഖാമുഖമായി കണ്ടിട്ടില്ല. ദൈവം തന്നെ മോശയോടൊരിക്കൽ പറഞ്ഞു, മോശ, നീ എന്നെ മുഖാമുഖമായി കണ്ടാൽ നിനക്ക് പിന്നെ ജീവിച്ചിരിക്കാൻ ഒക്കത്തില്ല. എന്നാൽ അതേ ദൈവമാണ് വേഷത്തിൽ മനുഷ്യനായി ഈ താണഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് മനുഷ്യരുടെ കൂടെ നടന്ന കർത്താവായ യേശു ക്രിസ്തു. പഴയ നിയമ കഴിഞ്ഞ ആഴ്ചയിൽ എടുത്തതുപോലെ പഴയ നിയമ ഇസ്രായേൽ സഭയുടെ നേതാവായിരുന്ന, ലീഡറായിരുന്ന, ശുശ്രൂഷകനായിരുന്ന മോശ തൻ്റെ ജീവിതത്തിന്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ, ഫറവോന്റെ വെല്ലുവിളികളുടെ ഒക്കെ നടുവിൽ, പീഡനങ്ങളുടെ നടുവിൽ വിശ്വാസത്താൽ അവൻ അദൃശ്യ ദൈവത്തെ കണ്ടതുപോലെ അവൻ ഉറച്ചു നിന്നു. ഇന്നത്തെ മെസ്സേജിന്റെ പേര് ക്രിസ്തുവിലുള്ള ഉറപ്പ്. ഹല്ലേലൂയ. അവൻ അദൃശ്യ ദൈവത്തെ കണ്ടതുപോലെ അവൻ ഉറച്ചു നിന്നു. വാസ്തവമായി നമുക്ക് നന്നായിട്ടറിയാം, മിസ്രയീമിൽ കടന്ന തൻ്റെ ജനത്തെ ഹോരേബിന്റെ പർവ്വത മുകളിൽ വെച്ച് മോശയോട് ദൈവം സംസാരിക്കുകയും, മോശെ, ഊഴിയ വിചാരകന്മാർ നിമിത്തമുള്ള പീഡനങ്ങളെ, കഷ്ടതകളെ, എൻ്റെ ജനത്തിന്റെ മേൽ അടിച്ചേൽപ്പിക്കപ്പെടുന്ന പീഡനങ്ങളെ ഞാൻ കണ്ടു, അവരുടെ നിലവിളി ഞാൻ കേട്ടു, അവരുടെ നിലവിളി ഞാൻ കേൾക്കുകയും അവരനുഭവിക്കുന്ന പീഡനങ്ങൾ ഞാൻ കാണുകയും ചെയ്തതിനാൽ എൻ്റെ ജനത്തെ ഈ കഷ്ടതയിലൂടെ നടത്തുവാൻ, അധികം നാൾ നടത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവർ ആരാധിക്കേണ്ടവരാണ്, അവർ ദൈവത്തെ സ്തുതിക്കേണ്ടവരാണ്, അവരെൻ്റെ ജനമാണ്. ഞാൻ ഇന്നിവിടെ ഇരിക്കുന്ന ദൈവമക്കളോട് പറയാം, നമ്മൾ ക്രിസ്തുവിന്റെ ജനമാണ്. ഇത് ക്രിസ്തുവിന്റെ സഭയാണ്. ക്രിസ്തുവിന്റെ സഭയിൽ വന്നിരിക്കുന്ന കർത്താവിന്റെ മക്കളോട്, എത്ര പേര് അത് ഏറ്റെടുക്കാനുണ്ടെന്ന് എനിക്കറിയത്തില്ല. കർത്താവിന്റെ മക്കളോട് ഞാൻ സ്നേഹത്തോടെ പറയാം, ശത്രു നിങ്ങളെ അധികം നാൾ പീഡിപ്പിക്കുവാൻ ദൈവം അനുവദിക്കുകയില്ല.
ഓ, വിശ്വസിക്കുന്ന എത്ര പേര് നടുവിലുണ്ട്? ഇപ്പോൾ കടന്നു പോകുന്ന ആ പ്രതിസന്ധിയിലൂടെ അധികം നാൾ വിടാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. നിനക്കൊരു പ്രൊമോഷൻ ഉണ്ട് എന്നുള്ളത് വളരെ സത്യമാണ്. ഹല്ലേലൂയ. എന്റെ ജനത്തിന്റെ നിലവിളി ഞാൻ കേട്ടു, അവരുടെ കഷ്ടത ഞാൻ കണ്ടു. സഹോദരങ്ങളെ, ഇതിനകത്ത് നിന്ന് ഈ സഭയിലുള്ള ദൈവമക്കൾ അറിയേണ്ട ആഴമേറിയ ഒരു സത്യം, നമ്മുടെ കണ്ണുനീര് കാണുന്ന ഒരു കർത്താവ് നമുക്കുണ്ട്. നമ്മുടെ നിലവിളിയെ ചെവി ചായ്ച്ച് കേൾക്കുന്നൊരു ദൈവം നമുക്കുണ്ട്. നാം കടന്നു പോകുന്ന ജീവിത സാഹചര്യങ്ങളെ മനുഷ്യർ നമ്മളെ മനസ്സിലാക്കുന്നില്ലെങ്കിലും, വ്യക്തികൾക്ക് നമ്മളെ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിലും, നമ്മളെ മനസ്സിലാക്കുന്ന ഒരു നല്ല ദൈവം നമുക്കുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ടെലിവിഷൻ എപ്പിസോഡുകൾ എടുത്ത സമയത്ത് ഞാൻ എടുത്ത ഒരു സന്ദേശമാണ് നമ്മളെ മനസ്സിലാക്കുന്ന ദൈവം, നമ്മളെ അറിയുന്നവനായ ദൈവം. വാസ്തവത്തിൽ അത് എത്ര സത്യമാണ്. ഇന്ന് ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും ഒരു ചോദ്യമാ, പ്രാർത്ഥിക്കുന്നവര് പോലും ചോദിക്കാറുണ്ട്, കർത്താവേ നീ എന്നെ മനസ്സിലാക്കുന്നില്ലേ? കർത്താവേ നീ എൻ്റെ സാഹചര്യത്തെ അറിയുന്നില്ലേ? പിതാവേ, എൻ്റെ കുഞ്ഞുങ്ങൾ കടന്നു പോകുന്ന, അല്ലെങ്കിൽ എൻ്റെ ഇപ്പോൾ നിലവിലുള്ള എൻ്റെ ബിസിനസ്, എൻ്റെ മക്കളുടെ ഭാവി, എൻ്റെ കുടുംബജീവിതത്തിൻ്റെ അവസ്ഥ നീ മനസ്സിലാക്കുന്നില്ലേ? എന്നാൽ സർവശക്തനായ ദൈവത്തിന് ഇന്ന് പകൽ ദൈവസഭയോടൊന്ന് പറയാനുണ്ട്, ഒരമ്മ നിങ്ങളെ മനസ്സിലാക്കുന്നതിനേക്കായാലും, ഒരപ്പൻ നിങ്ങളെ മനസ്സിലാക്കുന്നതിനേക്കായാലും, ഒരു സഹോദരൻ നിങ്ങളെ മനസ്സിലാക്കുന്നതിനേക്കായാലും നിങ്ങളുടെ ഹൃദയത്തെ നന്നായി അറിയുന്ന ഒരു ദൈവം ഇതിന്റെ നടുവിലുണ്ട്. ഹല്ലേലൂയ. വാസ്തവമായും ഈ ഒരു വെളിപ്പാട് എൻ്റെ മക്കളെ നിങ്ങളെ എല്ലാവരുടെ ഉള്ളിലുണ്ടാകണം. മനുഷ്യൻ പുറമേ ഉള്ളതിനെ നോക്കുമ്പോൾ, നോക്കിയേ, പുറമേ ഉള്ളതിനെ നോക്കിയാൽ മിസ്രയീമിൽ കിടന്ന ഇസ്രായേൽ ജനത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? പറ. പുറമേ നോക്കിയാൽ അവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ല. അവർക്ക് അവിടുത്തെ ഫുഡ് തന്നെ നല്ല ഒന്നാം തരം ഇറച്ചി. അതല്ലേ അവര് ചെങ്കടലിന്റെ മുമ്പിൽ വന്നപ്പോ പറഞ്ഞത്, ഞങ്ങൾ ഇറച്ചിക്കലത്തിന്റെ സൈഡിൽ ഇരുന്നവരായിരുന്നു എന്ന്. ഹലോ, അവരുടെ കൈവാക്കിനായിരുന്നു ബീഫൊക്കെ കറി വെച്ച് വെച്ചിരിക്കുന്നത്. ഇഷ്ടം പോലെ കഴിക്കായിരുന്നു, ഇഷ്ടം പോലെ ഫുഡ് ഉണ്ടായിരുന്നു. പക്ഷേ അവരുടെ ഹൃദയത്തിൽ അവരിൽ പലർക്കും സ്വസ്ഥതയില്ലായിരുന്നു. അവരുടെ ജീവിതത്തിൽ പലർക്കും സത്യ ദൈവത്തിലേക്ക് വരാനുള്ള വഴികളില്ലായിരുന്നു. ശത്രു അതിനെയെല്ലാം ബന്ധിച്ചു വെച്ചിരുന്നതായിരുന്നു. എന്നാൽ പ്രിയമുള്ളവരെ, അവരുടെ നിലവിളി, അവർ ഭക്ഷണം കഴിക്കുമ്പോഴും അവർ മിസ്രയീമിൽ നിന്ന് പല ഫുഡുകൾ എടുത്ത് കഴിക്കുമ്പോഴെല്ലാം കഷ്ടപ്പെടുത്തുമ്പോൾ, അവരെ ജോലി ചെയ്യിക്കുമ്പോൾ, നമ്മുടെ ഭാഷ പറഞ്ഞാൽ കട്ടയുണ്ടാക്കുന്നു, കട്ട ചുമപ്പിക്കുന്നു, കളിമണ്ണ് വാരിക്കുന്നു, കൃഷിഭൂമിയിൽ ഇറക്കി നിർത്തി ചാട്ടവാറുകൊണ്ട് അടി കൊടുത്ത് ജോലി ചെയ്യിക്കുമ്പോഴെല്ലാം അവരുടെ ഹൃദയം വല്ലാതെ നീറുന്നുണ്ടായിരുന്നു. ഇത് കണ്ടേച്ച് സർവശക്തനായ ദൈവം പറഞ്ഞു, ഊഴിയ വിചാരകന്മാർ നിമിത്തമുള്ള അവരുടെ നിലവിളിയെ ഞാൻ കേട്ടു, അവരുടെ കണ്ണുനീരിനെ ഞാൻ കണ്ടു. എന്നാൽ മോശെ, ആ ജനത്തെ വിടുവിച്ചായി എടുക്കാൻ ഞാൻ നിന്നെ നിയോഗിക്കുക. ദൈവം കാലാകാലങ്ങളായി, ദൈവം ദീർഘനാളുകളായി ഒരു പട്ടണത്തെ വിടുവിക്കാൻ, ഒരു രാജ്യത്തെ വിടുവിക്കാൻ, ഒരു ദേശത്തെ വിടുവിക്കാൻ തന്നാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിയാണ് ദൈവം അതിന്റെ മുൻനിരയിൽ നിർത്തുന്നത്. മോശെ അതിനുവേണ്ടി കർത്താവ് നിയമിക്കുക. ഞാൻ ഉറപ്പായിട്ടും നിങ്ങളോട് പറയാം, നിങ്ങളുടെ ഭവനത്തിൽ നിന്ന്, നിങ്ങളുടെ ദേശത്തിൽ നിന്ന് യേശു കർത്താവിന്റെ പരിശുദ്ധ രക്തത്താൽ സർവശക്തനായ ദൈവം നിങ്ങളെ വിളിച്ച് വിലയ്ക്ക് വാങ്ങിയത് നിങ്ങളുടെ ദേശത്തിന്റെ വിടുതലിന് വേണ്ടിയാണ്. ജീവിത സാഹചര്യങ്ങൾ നിങ്ങളെ ആട്ടുന്നുണ്ടോ? നിങ്ങളുടെ മനസ്സിനെ ഇട്ട് ആട്ടുന്നുണ്ടോ? ഇന്ന് പകലാ കള്ള പിശാചിനോട് പറ, മാറി നിൽക്കാൻ. ദൈവം നിന്നെ വിളിച്ചത് ഉറപ്പും ധൈര്യമുള്ളവനായിരിക്കാൻ. അദൃശ്യ ദൈവത്തെ കണ്ടതുപോലെ അവൻ ഉറച്ചു നിന്നു. അടുത്ത വാക്യം വായിച്ചാട്ടെ മോനെ.
രാജാവിന്റെ കോപം ഭയപ്പെടാതെ മിസ്രയീം വിട്ടു പോന്നു.
രാജാവിന്റെ കോപം ഭയപ്പെടാതെ അവൻ മിസ്രയീം വിട്ടു പോന്നു. ഓ my God. നിങ്ങൾ ആ വാക്ക് എടുത്തിങ്ങനെ ഉയർത്തിപ്പിടിച്ചോണം, ക്രിസ്തുവിലുള്ള ഉറപ്പ്. അദൃശ്യ ദൈവത്തെ മോശ കണ്ടോ? കണ്ടോ? പിന്നെ എന്നാ എഴുതിയിരിക്കുന്നേ? കണ്ടതുപോലെ. ചിലതൊന്നും കിട്ടിയിട്ടില്ല ഇതുവരെ, പക്ഷെ കിട്ടിയ പോലെ ഇരിക്കണം. നിങ്ങളുടെ ചില വിഷയങ്ങളിൽ ഇതുവരെ വിടുതലായിട്ടില്ലെന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ ഉറപ്പായും പറയാം, പിശാച് എവിടാ ഞെട്ടുന്നേന്നറിയാവോ? നിനക്കത് അതിനകത്ത് വിടുതലായ പോലെ നീ ഇരിക്കണം. സ്തോത്രം, ഹല്ലേലൂയ. അതാ ഞാൻ പറഞ്ഞേ, ദുഃഖിക്കാൻ എനിക്ക് സങ്കടപ്പെട്ടിടാൻ കാരണം എന്നെ അദൃശ്യ ദൈവത്തെ നോക്കി മോശ കണ്ടതുപോലെയാ നിന്നെ. പക്ഷെ നമ്മൾ കണ്ടതുപോലെ വെറുതെ നിൽക്കുന്നവരല്ല, നമ്മൾ അവനെ കൊണ്ട് നടക്കുന്നവരാ.
1 കൊരിന്ത്യർ 3:16 പറയുന്നു, നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരം എന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും നിങ്ങൾ അറിയുന്നില്ലയോ? ഇന്നത്തെ സഭായോഗത്തിൽ ഇത്രയും അറിഞ്ഞാ മതി. പ്രിയമുള്ളവരെ, നിങ്ങൾ ഉറപ്പുള്ളവരും നിങ്ങൾ കുലുങ്ങാത്തവരും ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രയത്നങ്ങൾ വ്യർത്ഥമല്ലെന്നും നിങ്ങൾ അറിഞ്ഞുകൊള്ളുവീൻ. സത്യത്തിൽ ഫറവോനെ വിറപ്പിച്ച ഒരു സംഭവം ഇതാ. മോശ ഒറ്റയ്ക്കേ ഉള്ളൂ, ഫറവോന്റെ കൂടെ ഒത്തിരി ആൾക്കാരുണ്ട്. ഈ ഇസ്രായേൽ ജനത്തെയാണെങ്കിൽ അങ്ങനെ വിശ്വസിക്കാനും ഒക്കെ ഇവരെ ഇറച്ചി വരുമ്പം അല്ലേലുയ പറയും, ഇറച്ചി വരാതിരിക്കുമ്പോ അല്ലേലും വയ്യാന്ന് പറയും. Praise the Lord. കാരണം ഇവരെ അത്ര അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല മോശയ്ക്ക്. സത്യം പറഞ്ഞാൽ മോശ ഒരൊറ്റയാനായിട്ട് നിൽക്കുക. അതൊക്കെ വെച്ച് നോക്കിയാൽ നമ്മൾ അത്ര അനുഗ്രഹിക്കപ്പെട്ടവരാ. സാക്ഷികളുടെ വലിയൊരു സമൂഹം. എനിക്കറിയാം, ഈ ദൈവസഭയ്ക്കകത്ത് കർത്താവിന് വേണ്ടി, സഭയ്ക്ക് വേണ്ടി, തൻ്റെ ദാസന്മാർക്ക് വേണ്ടി ചങ്കും നെറ്റിയും കൊടുത്ത് നിൽക്കുന്ന ഒരു കൂട്ടം ഇതിനകത്തുണ്ടെന്ന് എനിക്കറിയാം. ഈ ഫറവോൻ ഞെട്ടിയ ഒരു സംഭവം ഞാൻ പറയാം. ഫറവോൻ ഓരോരോ കാര്യങ്ങൾ മോശയ്ക്കെതിരെ ചെയ്യുമ്പോൾ ഏക ലക്ഷ്യം അവൻ്റെ മനസ്സിനെ മടുപ്പിച്ച് അവൻ്റെ ദൗത്യത്തിൽ നിന്ന് അവനെ പുറകോട്ട് മാറ്റുക. ഇതാ പിശാചിന്റെ ലക്ഷ്യം. നിങ്ങളും ഇത് ഓർത്തോണം, ഇത് നിങ്ങൾക്കുമുള്ള ദൂതാണ്. നിങ്ങളുടെ മനസ്സിലാകാത്ത വിത്തുകൾ സാത്താൻ വിതച്ച് നിങ്ങളുടെ ദൗത്യത്തിൽ നിന്ന് നിങ്ങളെ അടർത്തി മാറ്റുക എന്നതാണ് അവന്റെ ലക്ഷ്യം. പക്ഷേ സാത്താൻ നിങ്ങളെ തോൽപ്പിക്കരുത്. അവന്റെ തന്ത്രങ്ങളെ നിങ്ങൾ അറിയാത്തവരല്ലല്ലോ എന്ന് കർത്താവിന്റെ വചനത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹമെന്ന പോലെ ആരെ വിഴുങ്ങേണോ നോക്കി നടക്കുമ്പോൾ കർത്താവിന്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിക്കുന്ന ദൈവത്തിന്റെ സമയത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന നിന്നെ അവൻ തക്ക സമയത്ത് ഉയർത്തും. വിശ്വസിക്കുന്നവർ കരങ്ങളെ ഉയർത്തി ദൈവത്തെ സ്തുതിക്കാം. ഓ ഹല്ലേലൂയ. ഞാൻ ഒരിക്കൽ ഇവിടെ പറഞ്ഞൊരു ഉദാഹരണമാണ്. ഈ അട്ട ഒരു ദിവസം ഒരു അട്ട ഇങ്ങനെ തറയിൽ കൂടെ എഴഞ്ഞു പോകുമ്പോൾ അട്ടയ്ക്ക് എത്ര കാലുണ്ട്? അജി ബ്രദർ പറഞ്ഞു 1000 കാലുണ്ടെന്ന്. ഇരിക്കട്ടെ, കാരണം ഇവിടെ ഒന്നിനും കുറവില്ലല്ലോ.
Praise the Lord. 1000 കാലെങ്കിൽ 1000 കാല്. സ്തോത്രം. അപ്പൊ ഈ 1000 കാലുള്ള ഈ അട്ട തറയിലൂടെ ഇങ്ങനെ എഴഞ്ഞു പോയപ്പം 4 കാലുള്ള ഒരു തവള ഇവന്റെ മേളിൽ കൂടെ എടുത്ത് ചാടി. അപ്പൊ 1000 കാലുള്ള ഈ അട്ട 4 കാലുള്ള തവളെ നോക്കി പറഞ്ഞു, നിന്റെ ഒരു അഹങ്കാരം, എനിക്കിവിടെ 1000 കാലുണ്ട്, എന്നിട്ട് ഞാൻ ഇങ്ങനാ പോന്നെ, നിനക്ക് 4 കാലേ ഉള്ളൂ, എന്നിട്ട് നിന്റെ ഒരു ചാട്ടം. അപ്പൊ ഈ തവള പറഞ്ഞ് ഒരു സാക്ഷ്യം, മൈക്കെടുത്ത് തവളയുടെ സാക്ഷ്യം, ബഹുമാനപ്പെട്ട അട്ടേ, നീ ഒരു കാര്യം അറിയണം, നിനക്ക് ജനിച്ചപ്പോഴേ ഈ 1000 കാലുണ്ടായിരുന്നു, പക്ഷെ ഞാൻ ജനിച്ചപ്പോ ഒരു വാല് മാത്രമേ എനിക്കുള്ളായിരുന്നു. എന്നെ വാൽ മാക്രി എന്നാ വിളിച്ചേ. വാല് മാത്രം എനിക്കുണ്ടായിരുന്നപ്പോൾ എൻ്റെ ദൈവം എനിക്ക് 4 കാലെങ്കിലും തന്നോണ്ടായി ചാടുന്നു. എത്ര പേർക്ക് ഞാൻ ഈ പറയുന്ന മനസ്സിലാകുന്ന എനിക്കറിയത്തില്ല. ഓ ഹല്ലേലൂയ. ഒന്നുമില്ലായ്മയിൽ നിന്ന് കർത്താവ് നമ്മളെ ഇവിടം വരെ എത്തിച്ചത് ഓർക്കുമ്പോൾ എങ്ങനെ ചാടാതിരിക്കും? കരങ്ങളടിച്ച് ചേർന്ന് ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. ഓ hallelujah, praise the Lord. മോശയുടെ ഏറ്റവും വലിയ ഒരു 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 അഭിഷേകം അല്ലെങ്കിൽ ഒരു കൃപ, ഫറവോൻ വലിയ വലിയ സാധനങ്ങളുമായിട്ട് അവന്റെ തന്ത്രങ്ങളുമായിട്ട് വരുമ്പോൾ മോശ ഇതിനെ കുറിച്ച് ബോധേഡല്ലായിരുന്നു. മോശയുടെ ബോൾഡ്നെസ്സിന്റെ മുൻപിലാണ്, മോശയുടെ ധൈര്യത്തിന്റെ മുൻപിലാണ് ശരിക്കും ഫറവോന്റെ മുട്ടിടിച്ചത്. അവന്റെ ധൈര്യത്തിന്റെ മുൻപിലാണ് ഒരു രാജ്യം കിലുകില വിറച്ചത്. അവന്റെ ധൈര്യത്തിന്റെ മുൻപിലാണ് ശത്രുവിന്റെ വായ അടഞ്ഞു പോയത്. അതുപോലെ ദൈവസഭയോട് ഞാൻ പറയട്ടെ പ്രിയപ്പെട്ടവരെ, അദൃശ്യ ദൈവത്തെ കണ്ടതുപോലെ വിശ്വാസത്താൽ നിന്ന മോശയ്ക്ക് പ്രതിസന്ധികളുടെ നടുവിൽ ഇത്ര കോൺഫിഡൻസ് ഉണ്ടായിരുന്നെങ്കിൽ സർവശക്തനാകുന്ന ദൈവത്തെ ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്ന നിങ്ങൾക്ക്, ഓ പ്രൈസ് the Lord. ഒരുപക്ഷെ നിങ്ങളുടെ ഭർത്താവ് എതിരായിരിക്കാം, നിങ്ങളുടെ മക്കൾ നിങ്ങളെ വിഷമിപ്പിക്കുന്നുണ്ടായിരിക്കാം. എനിക്കറിയാം ചിലരൊക്കെ വിഷമിച്ചിരിക്കുന്നതിന്റെ, നിരാശപ്പെട്ടിരിക്കുന്നതിന്റെ കാരണം അവരുടെ കുഴപ്പമല്ല, ഞാൻ അവരെ കുറ്റപ്പെടുത്താറില്ല. അവരുടെ ഹൃദയത്തിൽ പിശാച് കൊണ്ട് കയറ്റി വെച്ച ചില ലോഡുകളാണ്. പക്ഷെ അത് സാത്താനാ കൊണ്ടുവച്ചിരിക്കുന്നത് എന്ന ബോധ്യം ലഭിച്ചാൽ അതിൻ്റെ വില നോക്കാതെ വലിച്ചെറിയണം.
മോശയുടെ ദൃശ്യമായ കണ്ണുകൾ മിസ്രയീമിലെ പ്രശ്നങ്ങളെയാണ് കാണുന്നതെങ്കിലും അവന്റെ വിശ്വാസത്തിന്റെ കണ്ണുകൾ പ്രശ്നങ്ങളെ അല്ല കണ്ടത്. ഒന്നുകൂടെ പറയാം, മനസ്സിലാകുന്നവരെ പറയാം. മോശയുടെ ദൃശ്യമായ കണ്ണുകൾ മിസ്രയീമിലെ ഫറവോന്റെ ഭീഷണിയും വിഷയങ്ങളും കൊമ്പുയർത്തലുകളുമാണ് ദൃശ്യമായ കണ്ണുകൾ കണ്ടതെങ്കിലും അവന്റെ ഹൃദയത്തിലെ വിശ്വാസത്തിന്റെ കണ്ണുകൾ കണ്ടത് ഫറവോന്റെ കൊമ്പല്ല, അദൃശ്യ ദൈവത്തിന്റെ മുഖമാണ്. Thank you Jesus. ഞാൻ ഉറപ്പായി നിങ്ങളോട് പറയാം, നിങ്ങളുടെ കുടുംബ പശ്ചാത്തലത്തിൽ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ നിങ്ങളുടെ ദൃശ്യ കണ്ണുകൾ കൊണ്ട് നോക്കി നിങ്ങൾ കാണുമ്പോൾ തന്നെ അവിടം കൊണ്ട് മാത്രം നിങ്ങൾ ഒതുങ്ങിപ്പോകരുത്. അസ്ഥികൾ കൊണ്ട് നിറഞ്ഞൊരു താഴ്വരയിൽ യെഹെസ്കേൽ എന്ന പ്രവാചകനെ ദൈവം കൊണ്ട് നിർത്തി. അവയുടെ നടുവിലൂടെ അവനെ ചുറ്റി ചുറ്റി നടക്കുമാറാക്കി, ചുറ്റി ചുറ്റി നടക്കുമാറാക്കി. ഇങ്ങനെ കുറെ ചുറ്റിച്ചേച്ച്, ഹല്ലേലൂയ. ഏതെങ്കിലും വിഷയത്തിൽ ആരെങ്കിലും ചുറ്റുന്നെങ്കിൽ ഓർത്തോണം, നിങ്ങൾ ചുറ്റുമല്ല, കർത്താവ് നിങ്ങളെ ചുറ്റിക്കുക. ഈ ചുറ്റൽ കഴിയുമ്പോ നീ തല കറങ്ങി വീഴുവോ നേരെ നിൽക്കുമെന്ന് അറിയാനുള്ള ചുറ്റലായത്. എത്ര പേർക്ക് ഞാൻ ഈ പറയുന്ന മനസ്സിലാകുന്നു? എന്നാൽ ഇങ്ങനെ നിങ്ങളെ ചുറ്റി ചുറ്റി ദൈവം നടത്തുമാറാക്കുമ്പോഴും ഞാൻ ഉറപ്പായിട്ടും നിങ്ങളോട് പറയുന്നു, അതിന്റെ മധ്യേ കർത്താവ് ഒരു വലിയ അത്ഭുതത്തെ ചെയ്യും. സ്തോത്രം. അപ്പോൾ യെഹെസ്കേൽ എന്ന പ്രവാചകനെ അസ്ഥികൾ കൊണ്ട് നിറഞ്ഞ താഴ്വരയിലൂടെ അവനെ ചുറ്റി ചുറ്റി നടക്കുമാറാക്കി. നടന്നതാണോ? നടക്കുമാറാക്കി. എപ്പോഴാ അവൻ ചുറ്റിയെന്നറിയാമോ? യഹോവയുടെ ആത്മാവ് അവന്റെ മേൽ വന്നു. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു. എന്തിന്? അർജന്റീനയിലെ ക്രൂസൈഡിൽ പ്രസംഗിക്കാനോ? അർജന്റീനയിലെ ക്രൂസൈഡിലും പ്രസംഗിക്കും. പക്ഷെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നതിന്റെ ബേസിക് കാര്യം നിങ്ങളെ ദൈവം വെച്ചിരിക്കുന്ന ചില പദ്ധതികളിൽ എത്തിക്കാനാണ്. എന്നിട്ട് ഈ അസ്ഥികളുടെ നടുവിൽ വട്ടം കറങ്ങുന്ന ആരെങ്കിലും ചുറ്റുന്നെങ്കിൽ ഓർത്തോണേ, എന്തെങ്കിലും കാര്യത്തിൽ നിങ്ങളിലൂടെ ചിലതിനെ കർത്താവിനെ എഴുന്നേൽപ്പിക്കാനാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, പ്രവാചകനെ ഈ അസ്ഥികൾ ജീവിക്കുമോ? ഇവിടെ ആ മെസ്സേജ് വരുന്നത് ഞാനിപ്പോ എടുത്തോണ്ടിരിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ട്.
ഈ അസ്ഥികൾ ജീവിക്കുമോ? പിള്ളേരെല്ലാം എഴുന്നേറ്റോ? ഒരു 7-8 പിള്ളേർ എഴുന്നേറ്റോ? ഇവിടോട്ടങ്ങ് കിടന്നോ, കിടന്നോ, തറയിലോട്ടങ്ങ് കിടന്നോ, കണ്ണടച്ച് കിടന്നോടാ പിള്ളേരെ, കിടന്നോ. ആ, കണ്ണടച്ച് ഇച്ചിരി ദൂരെയൊക്കെ പോയി കിടക്ക്, എല്ലാവരും കൂടെ ഒന്നിച്ച് കിടക്കണ്ട അവിടൊക്കെ. ആ, ഇവിടെ ഇങ്ങോട്ട് വാ, ഇവിടോട്ട് കിട, 2-3 പേര് ഇവിടെ കിട. ആ ആ ഈ അസ്ഥികൾ ഇങ്ങനെ കിടക്കുമ്പോൾ യെഹെസ്കേൽ എന്ന പ്രവാചകൻ ഈ അസ്ഥിയുടെ താഴ്വരയിൽ നിന്ന് വട്ടം കറങ്ങുമ്പം സർവശക്തനായ ദൈവം ഒരു ചോദ്യം ചോദിച്ചു. ഏ യെഹെസ്കേൽ, look at that, ഈ അസ്ഥികൾ ജീവിക്കുമോ? യെഹെസ്കേൽ ഒന്ന് നോക്കി, ഇതൊന്നും ജീവിക്കാൻ യാതൊരു ചാൻസുമില്ല. കാരണം അസ്ഥിപഞ്ജനങ്ങൾ, വിറവ് കൊള്ളികൾ പോലെ കിടക്കുന്ന അസ്ഥിപഞ്ജനങ്ങളാണ് ഇത് മുഴുവൻ. Am I right? തല അവിടെ ആണെങ്കിൽ അവന്റെ അസ്ഥി ഇവിടെ കിടക്കുന്നേ. യെഹെസ്കേലിന്റെ കണ്ണിലൂടെ നോക്കിയപ്പോൾ ഇതെല്ലാം ശ്വാസമില്ലാതെ നിർജീവമായി കിടക്കുന്ന അസ്ഥിയാ. പക്ഷേ ലിസൺ ടു മീ, യെഹെസ്കേലിന്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ ഇതെല്ലാം അസ്ഥികളാ, ഒന്നിനും ചലന ജീവനില്ല. പക്ഷെ ദൈവം ചോദിക്കുക, ഈ പ്രവാചകനെ, ഈ അസ്ഥി ജീവിക്കുമോ? ഹല്ലേലൂയ. സർവശക്തനാകുന്ന ദൈവം യെഹെസ്കേലിനോട് പറഞ്ഞു, നീ ഈ അസ്ഥികളെ നോക്കി പ്രവചിക്ക. പ്രവചിക്കുക എന്ന് പറഞ്ഞാൽ തലയിലോട്ട് കൈവച്ച് അന്യഭാഷ പറയാനല്ല. പ്രവചിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം വാ തുറന്ന് ഇതിനെല്ലാം ജീവൻ ഉണ്ടാകട്ടെ എന്ന് വാ തുറന്ന് വിളിച്ചു പറ. ഇനി കേട്ടോ, യെഹെസ്കേലിന്റെ കണ്ണിൽ, എന്റെ കണ്ണിൽ, നിങ്ങളുടെ കണ്ണിൽ ഇത് മുഴുവൻ പ്രശ്നമാണ്, ഇത് മുഴുവൻ അസ്ഥിയാ. എന്നാൽ ഇപ്പോൾ യെഹെസ്കേലിന്റെ കണ്ണിലാണ് യെഹെസ്കേൽ ഇത് കാണുന്നത്. എന്നാൽ യെഹെസ്കേൽ ദൈവത്തിന്റെ കണ്ണിലൂടെ ഇതിനെ കണ്ടു. നമ്മുടെ സ്വന്തം കണ്ണിൽ നോക്കുമ്പോൾ ഇത് അസ്ഥികളാണ്, ജീവനില്ലാത്തതാണ്, തകർന്നു കിടക്കുന്നതാണ്, പ്രശ്നങ്ങളാണ് മുഴുവൻ. പക്ഷെ ദൈവത്തിന്റെ കണ്ണിലൂടെ യെഹെസ്കേൽ അതിനെ നോക്കിയപ്പോൾ ഇത് അസ്ഥിയല്ല, ഇതൊരു സൈന്യമാണ്. ഈ ഒരു റെവലേഷൻ, ഈ ഒരു വെളിപ്പാട്. അപ്പം ദൃശ്യമണ്ഡലത്തിൽ നാം കാണുന്നത് മുഴുവൻ പല വിഷയങ്ങളാണ്. പക്ഷേ ജഡത്തിൽ നിന്ന് ചിന്തിക്കരുത്, ജഡത്തിൽ നിന്ന് വിധിക്കരുത്, ജഡത്തിൽ നിന്ന് അതിനെ നോക്കിക്കാണരുത്. ഇതിന്റെ പിന്നിൽ ആത്മാവിനുള്ള പദ്ധതിയെ നിങ്ങൾ തിരിച്ചറിയണം.
Amen. Hallelujah. യെഹെസ്കേലിന്റെ കണ്ണിൽ ഇത് അസ്ഥികളാണ്. പക്ഷെ ദൈവത്തിന്റെ കണ്ണിലൂടെ യെഹെസ്കേൽ ഇതിനെ നോക്കുമ്പോൾ ഇത് കേവലം അസ്ഥിപഞ്ജരങ്ങളല്ല, ദേശങ്ങളെ പിടിക്കാനുള്ള സൈന്യമാണ്. ഓ, നിങ്ങളുടെ കണ്ണിലൂടെ നോക്കുമ്പോൾ ആ കടഭാരം, ആ രോഗം, ആ നിന്ന പ്രതിസന്ധി നിങ്ങൾക്ക് വലിയ വിഷയമാ. പക്ഷെ ദൈവത്തിന്റെ കണ്ണിലൂടെ അതിനെ ഒന്ന് നോക്ക്, അതിനകത്ത് മറഞ്ഞിരിക്കുന്ന ആഴമേറിയ വിടുതലുകളെ കാണാം. ഈ കിടക്കുന്ന കുഞ്ഞുങ്ങൾ ചാടി എഴുന്നേറ്റെ, ചാടി എഴുന്നേറ്റെ. കണ്ടോ, ഇവർ നിർജീവരായി ഇവിടെ കിടന്നു. യെഹെസ്കേൽ എന്ന പ്രവാചകൻ ദൈവത്തിന്റെ ജീവൻ ഇവരിൽ കണ്ടപ്പോൾ വിശ്വാസത്താൽ മോശ അദൃശ്യ ദൈവത്തെ കണ്ടതുപോലെ ഉറച്ചു നിന്നു. ട്രാൻസ്പോർട്ട് ബസ് നിങ്ങൾ കണ്ടില്ല, പ്രൈവറ്റ് ബസ് നിങ്ങൾ കണ്ടില്ല. നിങ്ങളെന്തിനാ 2 മണിക്ക് അവിടെ ഇങ്ങനെ നിൽക്കുന്നേ? ചർച്ചിൽ വരാൻ രാവിലെ 8 മണിയായപ്പോ ബസ് കയറുന്ന സ്റ്റോപ്പിൽ നിങ്ങൾ എന്തിനാ നിന്നേ? എന്തോ വിശ്വാസം വണ്ടി വരുമെന്ന്. ബസ് കണ്ടില്ല, പക്ഷെ നിങ്ങൾ നിൽക്കുന്നത് ബസ് കണ്ടതുപോലെ. അത് വരുമെന്നറിയാം. ഇതുപോലൊരു ഉറപ്പ് കർത്താവിനുണ്ടെങ്കിൽ, ഓ my God. കണ്ടോ? Thank you മക്കളെ, ചെന്നോ. ഒരു സൈന്യമായി അവരെഴുന്നേറ്റ് നിന്നു. യെഹെസ്കേലിനെ കണ്ണിൽ നോക്കിയപ്പോൾ, കർത്താവേ, യഹോവേ, അയ്യോ ഇത് മുഴുവൻ അസ്ഥിയാണല്ലോ കർത്താവേ, നീ നമ്മുടെ അതേ വേ ഓഫ് മൈൻഡ്, ആ തിങ്കിങ് ആയിരുന്നു യെഹെസ്കേലിന്. നമ്മൾ എന്നാ പറയുന്നേ? നമ്മുടെ അവസാന കൈ എന്നാന്നറിയാം, നീ കർത്താവെല്ലാം നോക്കിക്കോളൂ, ദൈവം അറിയുന്നു. യെഹെസ്കേൽ ഇതാ പറഞ്ഞേ, യഹോവേ നീ സകലതും അറിയുന്നു. കർത്താവ് പറഞ്ഞേ, എടാ ഉവ്വേ, നീ അത് ഞാൻ അറിയുന്നതൊക്കെ ഓക്കെ ഫൈൻ, നീ വെക്ക്, നീ അങ്ങോട്ട് വാ തുറന്ന് പ്രവചിക്ക്, ആ ബസ് വരും എന്ന ഉറപ്പ് നിങ്ങൾക്കുള്ളത് കൊണ്ടാണ് നിങ്ങൾ ആ ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്നു. ബസ് രാവിലെ പഞ്ചറായത് നിങ്ങൾ കണ്ടോ? കണ്ടില്ല. പക്ഷെ നിങ്ങൾക്ക് ഉറപ്പുണ്ട് അത് വരും. ഇതുപോലെ അദൃശ്യ ദൈവത്തെ കണ്ടതുപോലെ ദൃശ്യമായ മണ്ഡലത്തിൽ ബസ് സ്റ്റോപ്പിലാണ്. ദൃശ്യമായ മണ്ഡലത്തിൽ ഇപ്പോഴെവിടാ? ബസ് സ്റ്റോപ്പിലാ. പക്ഷെ ഹൃദയത്തിനകത്ത് അദൃശ്യ മണ്ഡലത്തിൽ ചിന്താഗതിയിൽ എന്നാ 8:05 കർത്താവെ സൈഡ് സീറ്റ് തന്നെ കിട്ടണേ, ഞാൻ ബസ്സിനകത്താ. Am I right?
ഹല്ലേലൂയ. ഇതുപോലൊരു ഉറപ്പ്, ക്രിസ്തുവിലുള്ള ഉറപ്പ് നിങ്ങളുടെ അകത്തെല്ലാവരുടെയും ഉള്ളിൽ ഇന്ന് പകൽ വ്യാപരിക്കണം. പത്രോസെ, ആഴത്തിലേക്ക് നീക്കി നീ വലയിറക്ക് എന്ന് കർത്താവ് പറഞ്ഞപ്പോൾ ഇങ്ങോട്ട് നോക്കിയേ നിങ്ങൾ, യേശു ഏത് കുടുംബത്തിലാ ജനിച്ചതെന്നറിയാവോ? ചില വണ്ടിക്കകത്തൊക്കെ എഴുതിയിട്ടുണ്ട്, my boss is Jewish carpenter. യഹൂദന്മാരുടെ തച്ചനായ യഹൂദനായ ബോസാണ് എൻ്റെ യേശു. ഒരു ആശാരി കുടുംബത്തിലാ യേശു ജനിച്ചത്. പത്രോസ് ഏത് കുടുംബത്തിലാ ജനിച്ചേ? മുക്കോ കുടുംബത്തിലാ ജനിച്ചേ. ഒരു മുക്കുവൻ മീൻ പിടിച്ചൊന്നും കിട്ടാതെ കരയ്ക്ക് വന്ന് നിൽക്കുമ്പം ഒരു മുക്കുവൻ രാത്രി മുഴുവൻ വല എറിഞ്ഞിട്ട് രാത്രി മുഴുവൻ അധ്വാനിച്ച് അവൻ കയറി നിൽക്കുമ്പം തച്ചന്റെ കുടുംബത്തിൽ ജനിച്ചവന്ന് പറഞ്ഞു, സാറേ ആ ബോട്ടൊന്ന് കടം തരുവോ? ഹലോ. അപ്പം ആ പുള്ളി ആകെ രാത്രി മുഴുവൻ നടന്ന് അലഞ്ഞ് കടല് മുഴുവൻ അരിച്ചു പെറുക്കി ഒരു കൊച്ച് മീനെ പോലും കിട്ടാതെ വിഷമിച്ച് നിൽക്കുമ്പോഴാണ് കർത്താവ് വന്ന് ചോദിച്ചത്, ആ ബോട്ട് എനിക്കിങ്ങോട്ട് തരൂ, ഒരു യോഗം നടത്താനാന്ന് പറഞ്ഞു. Praise the Lord. നിങ്ങളാകെ വിഷമിച്ച് ബുദ്ധിമുട്ടിലായി വല്ലാതെ നിരാശപ്പെട്ടിരിക്കുമ്പം ബാബു സാർ വന്ന് പറയുക, അടുത്ത ആഴ്ചത്തെ കെയർസെല്ല് വീട്ടിൽ വെക്കട്ടെ, ഇവിടെങ്ങും വെക്കണ്ടപ്പം എന്ന് പറയുന്നത് പോലെ അവനാകെ നിരാശപ്പെട്ട് കഷ്ടപ്പെട്ട് രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് ഒന്നും കിട്ടാതെ വിഷമിച്ച് നിൽക്കുമ്പോഴാ കർത്താവിൻ്റെ ഒരു വരവ്. വന്നേച്ച് ചോദിക്കുക, മോനെ എനിക്ക് ആ ബോട്ടൊന്ന് തരുവോ, ഒരു യോഗം നടത്താനാ. ഓ ഹല്ലേലൂയ. അത് കരയിൽ നിന്ന് അല്പം നീക്കണമെന്നും കൂടെ ആവശ്യപ്പെട്ടു. ആ കുറ്റിക്കകത്തുനിന്ന് പത്രോസി കെട്ടഴിച്ച് ഈ വള്ളത്തെ വെള്ളത്തിലോട്ടൊന്ന് തള്ളി. ഞാൻ ഉറപ്പായിട്ടും പറയാം, ചില കുറ്റിക്കകത്തുനിന്നൊക്കെ കെട്ടഴിച്ചാലേ യേശുവിന് കയറാൻ ഒക്കൂ. ചില കുറ്റിക്കകത്തുനിന്നൊക്കെ ആ കയറൊന്ന് അഴിക്കണം. ആരാ യേശു അഴിക്കണോ? ആരാ ബോട്ടിന്റെ ഉടമ? ബോട്ടിന്റെ ഉടമകളെല്ലാം കൈപൊക്കി. ബോട്ടുടമകളെല്ലാം എൻ്റെ ജീവിതത്തിന്റെ ഉടമ, അല്ലെങ്കിൽ എൻ്റെ ജീവിത തീരുമാനം എൻ്റെ കയ്യിലാന്നുള്ളവരെന്ന് കൈ ഉയർത്തി. എൻ്റെ കഞ്ഞി കുടിക്കണോ, ചോറുണ്ണണോ, ബസ്സിൽ പോണോ, കാറിൽ പോണോ, ഈ യോഗം കഴിയുമ്പോൾ തണുത്ത നാരങ്ങ വെള്ളം കുടിക്കണോ, മോരും വെള്ളം കുടിക്കണോ എന്നൊക്കെ തീരുമാനിക്കുന്ന ആരാ? ഞാനാ എൻ്റെ ജീവിതത്തിൽ. അങ്ങനെയാണെങ്കിൽ ബോട്ടുടമകളുടെ ശ്രദ്ധയ്ക്ക്, ഒരു കാരണവശാലും യേശു കുറ്റിയിലെ കെട്ടഴിക്കാൻ വരത്തില്ല. നീ കെട്ടഴിച്ചു കൊടുക്കാമെങ്കിൽ അവൻ അകത്തോട്ട് കയറും.
എത്ര പേർക്ക് ഞാൻ ഈ പറയുന്നത് മനസ്സിലാന്ന് എനിക്കറിയത്തില്ല. യേശുവിന് പത്രോസിന്റെ ബോട്ട് യേശുവിന് കൊടുത്തു. യേശുവിനൊരു പാത്രം അങ്ങോട്ട് കൊടുത്തു. യേശു ആ ബോട്ട് തിരിച്ച് പത്രോസിന് കൊടുത്തപ്പോ ബോട്ടിന്റെ സ്ഥിതി എന്നായിരുന്നു? അത് നിറച്ച് മീനായിരുന്നു. പത്രോസിന്റെ ബോട്ട് യേശുവിന് കൊടുത്തു. യേശു ആ ബോട്ടിൽ കയറി. യേശു ഇറങ്ങിപ്പോകുമ്പോൾ ആ ബോട്ട് തിരിച്ചവന് കൊടുക്കുമ്പോൾ ആ ബോട്ട് നിറഞ്ഞു. നിറഞ്ഞോ? നിറഞ്ഞു. അങ്ങനെങ്കിൽ നിന്റെ ജീവിതം എന്ന പാത്രത്തെ നീ യേശുവിന് കൊടുത്തോ? കൊടുത്തെങ്കിൽ കർത്താവ് അതിനെ നിറച്ചേ വിടത്തുള്ളൂ.